هذا هو القرآن، نور هدى وأمان، يسمو بنا الدرجات ويفيض.
السلام عليكم ورحمة الله. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد. ശ്രോതാക്കളെ, അള്ളബത്തു ബിത്തഖഈദ് ലിൽ മുതശാബിഹിൽ ലഫ്ളി ഫിൽ ഖുർആനിൽ മജീദ്. അൽഹംദുലില്ലാഹ്, ഈ കിതാബിൻ്റെ മലയാള വിശദീകരണമാണ് നമ്മൾ ഈ സീരീസിലൂടെ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഹിഫ്ള് പഠിച്ചിട്ടുള്ള ആളുകൾക്ക് അവർ പഠിച്ചിട്ടുള്ള ഖുർആനിലെ മുതശാബിഹാത്തുകൾ കൃത്യമായി മനസ്സിലാക്കാൻ ചില ട്രിക്കുകൾ, ചില കായികകൾ, പൊതുവായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ചില കായികകളുടെ ഒരു ജംആണ് ഈ കിതാബിലൂടെ മഹാനവറുകൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. അള്ളാഹു നമുക്ക് ഇത് മനസ്സിലാക്കാനും ഇതനുസരിച്ച് ഖുർആൻ ഒരു തെറ്റുമില്ലാതെ ഓതാനും തൗഫീഖ് നൽകുമാറാവട്ടെ. അൽഹംദുലില്ലാഹ്. ഒൻപതാമത്തെ കായികയാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അൽ ഇനായ ബിജംഇൽ ഹർഫിൽ അവ്വലി മിൻ അവാഇലിൽ കലിമാത്തിൽ മുതശാബിഹ. മുതശാബിഹായിട്ട് വരുന്ന ആയത്തുകളുടെ, മുതശാബിഹായി വന്നിട്ടുള്ള ആയത്തുകളുടെ അതിലുള്ള കലിമത്തുകളുടെ അക്ഷരങ്ങൾ അതിനെ ഒരുമിച്ച് കൂട്ടിയിട്ട് ഒരു പദം സൃഷ്ടിച്ച് ആ പദം മനസ്സിലാക്കി വെക്കുക. അതിലൂടെ നമുക്ക് ആ പദത്തിൻ്റെ അക്ഷരങ്ങളുടെ ഓർഡർ പ്രകാരം മുത്തശാബിഹായ ആയത്തുകളുടെ ഓർഡർ മനസ്സിലാക്കാൻ പറ്റും. ഉദാഹരണമായിട്ട് ഇവിടെ നിങ്ങൾ കൊടുത്തിട്ടത് കാണാം. ولا يحزنك الذين يسارعون في الكفر إنهم لن يضروا الله شيئا يريد الله ألا يجعل لهم حظا في الآخرة ولهم عذاب عظيم. സൂറത്തു ആലു ഇമ്രാനിലെ 176-ാമത്തെ ആയത്ത്. അതിനുശേഷമുള്ള 77, 78 ആയത്തുകളുടെ അവസാനമൊക്കെ മാറിപ്പോകും. കാരണം അതിൻ്റെയൊക്കെ അവസാനം അവസാനിക്കുന്നത് വലഹും അദാബുൻ അലീം, ഹംസ കൊണ്ടാണ്. ആദ്യം ഐന് കൊണ്ടായിരുന്നു, അവസാനം വലഹും അദാബും മുബീൻ, അവസാനം മീം കൊണ്ടാണ്. ഇങ്ങനെ വരുമ്പോൾ നമുക്ക് കൺഫ്യൂസ്ഡ് ആകും സ്വാഭാവികമായിട്ടും. ചിലപ്പോൾ അവിടെ എത്തുമ്പം പെട്ടെന്ന് നമ്മൾ ഞെട്ടിപ്പോകും. അങ്ങനെ വരുന്ന സന്ദർഭത്തിൽ നമ്മൾ ഈ ആം എന്ന് പറയുന്ന ഈ പദം, ആം എന്ന് പറയുന്ന പദം നമ്മൾ മനസ്സിലാക്കി പഠിച്ചു വെക്കുകയാണെങ്കിൽ ആ പദത്തിൻ്റെ ആദ്യ അക്ഷരം ഐനാണ്, നടുവിലെ അക്ഷരം ഹംസയാണ്, മൂന്നാമത്തെ അക്ഷരം മീമാണ്. ഇനി നിങ്ങൾ ആയത്തുകളിലേക്കൊന്ന് തിരിഞ്ഞു വരൂ, ഇനിയൊന്ന് നോക്കൂ. ആദ്യ ഭാഗത്ത് അദീം, ആം, അദീം, രണ്ടാമത്തെ ഹരീഫാണ്. രണ്ടാമത്തെ ആയത്തിലുള്ളത് അലീം എന്നാണ്, മൂന്നാമത്തെ ആയത്തിലുള്ളത് മീം, മുഹീൻ എന്നാണ്. ഇങ്ങനെ എളുപ്പം ചെയ്ത് പഠിക്കുന്ന മറ്റൊരു ഉദാഹരണമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഫീ ജന്നത്തിൻ ആലിയ ഖുതൂഫുഹാ ദാനിയ.
ഹാഖയിലുള്ള ഭാഗം. എന്നാൽ സൂറത്തു അൽ ഗാഷിയയുടെ 11-ാമത്തെ വചനം ഫീ ജന്നത്തിൻ ആലിയത്തിൻ ലാ തസ്മഉ ഫീഹാ ലാഗിയ. അപ്പോൾ ഇവിടെ ഫീ ജന്നത്തിൻ ആലിയ ലാ തസ്മഉ ഫീഹാ ലാഗിയ. അപ്പം ഇതിനെ നമ്മൾ മനസ്സിലാക്കി വെക്കാൻ കുൽ എന്ന് പറയുന്ന പദം ആദ്യം ഖാഫാണ്, പിന്നെ ലാമാണ്. അപ്പോൾ രണ്ടാമത് വരുന്നത് ലാമ് കൊണ്ട് തുടങ്ങുന്ന ലാ തസ്മഉ എന്ന ആയത്താണ്. ആദ്യം വരുന്നത് ഖാഫ് കൊണ്ട് തുടങ്ങുന്ന ഖുതൂഫ് എന്ന് പറയുന്ന ആയത്താണ്. ഇത് പഠിച്ചു വെക്കുക. ഇതുപോലെയുള്ള മറ്റൊരു ഉദാഹരണമാണ് ഈ മൂന്ന് ആയത്തുകൾ. സൂറത്തുൽ മാഇദയിലെ 62, 63, 79. 62-ാം ആയത്ത് ലബിഅസ മാ കാനൂ യഅമലൂൻ. 63-ാമത്തെ വചനം ലബിഅസ മാ കാനൂ യസ്നഊൻ. അവസാനത്തത് കാനൂ ലാ യതനാഹൗന അൻ മുൻകരിൻ ഫഅലൂഹു ലബിഅസ മാ കാനൂ യഫ്അലൂൻ. ആദ്യം യഅമലൂൻ, യസ്നഊൻ, യഫ്അലൂൻ, ഇങ്ങനെ. ഇതെങ്ങനെ നമ്മൾ കൃത്യപ്പെടുത്തും? ഇതിന് നമ്മൾ ആസഫ എന്ന് പറയുന്ന പദം പഠിക്കുക. ആസഫ എന്ന് പറയുന്ന ഈ പദം നമ്മൾ മനസ്സിലേക്ക് പഠിച്ചു വെക്കുക. എന്നാൽ ആ മായിദ സൂറത്തിൽ ആ ഭാഗം എത്തുമ്പം ഈ പദം നിങ്ങളൊന്ന് ഇനി നോക്കൂ. ആസഫ യഅമലൂൻ, യഅമലൂൻ മുളാറഅത്തിൻ്റെ അക്ഷരം കഴിഞ്ഞ് അഥവാ രണ്ടാമത്തെ പദം ഐനാണ്, ആ. അതേ സ്ഥാനത്ത് 63-ാമത്തെ ആയത്തിൽ യസ്നഊൻ സ്വാദ്, അതായത് സ്വാദാണ്, യാ കഴിഞ്ഞാൽ സ്വാദാണ്, ആ സ്വ, മൂന്നാമത്തത് ഫ, അപ്പോൾ യഫ് അലൂൻ എന്നായിരിക്കും. അപ്പം യഅമലൂൻ, യസ്നഊൻ, യഫ് അലൂൻ എന്നാണുള്ളതെന്നും അത് ആസഫ എന്നതിൽ ഉൾക്കൊണ്ടിട്ടുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ നമുക്ക് പിന്നീട് തെറ്റ് സംഭവിക്കുകയില്ല. ഇനി പത്താമത്തെ ഭാഗം, പത്താമത്തെ നിയമത്തിലേക്ക് നമ്മൾ കടന്നു പോവുകയാണ്. അള്ളബുത്തു ഇല്ല ബിശ്ശിഅർ, അതായത് ചില കവിതകൾ പഠിച്ചാൽ ആ കവിതയിലൂടെ നമുക്ക് ചില കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. കവിതാശകലം, ആ ഒരു വരി കവിത നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ അതിലൂടെ നമ്മൾ ഈ നിയമങ്ങളൊക്കെ പഠിക്കാൻ നഹവിൻ്റെ അതേപോലെ മറ്റ് സോർഫിൻ്റെയൊക്കെ നിയമങ്ങൾ പഠിക്കാൻ ചില കവിതകളും പദ്യങ്ങളൊക്കെ നമ്മൾ പഠിക്കാറുണ്ട്. അതേ പ്രകാരമുള്ളൊരു രീതിയാണ് മുത്തശാബിഹായ ആയത്തുകൾ മനസ്സിലാക്കാൻ ഇത്. വലാ അഖൂലു ലക്കും ഇന്നി മലക് ഫീ സൂറത്തിൽ അൻആമി ഖദ് ബുയ്യിനത് ലക്. കണ്ടോ? വലാ അഖൂലു ലക്കും ഇന്നി മലക് ഫീ സൂറത്തിൽ അൻആമി ഖദ് ബുയ്യിനത് ലക്. അതായത് പരിശുദ്ധ ഖുർആനിൽ ചില സ്ഥലങ്ങളിൽ വലാ അഖൂലു ലക്കും ഇന്നി മലക് എന്നും കാണാം. അതേപോലെ തന്നെ വലാ അഖൂലു ലക്കും എന്നുമുണ്ട്. ഉദാഹരണമായിട്ട് താഴെ എടുത്തു നോക്കിയാൽ സൂറത്തുൽ അൻആമിൽ 50-ാമത്തെ വചനം വലാ അഖൂലു ലക്കും ഇന്നി മലക്. അതേ സ്ഥാനത്ത് സൂറത്ത് ഹൂദിൽ വലാ അഖൂലു ലക്കും എന്നില്ല. പിന്നെ വല അഖൂലു ഇന്നി മലക്, ഇവിടെ മാറിപ്പോവാതിരിക്കാൻ ഈ ബൈത്ത് നമ്മൾ മനസ്സിലാക്കി വെക്കുക. വല അഖൂലു ലക്കും ഇന്നി മലക് ഫി സൂറത്തിൽ അൻആമി ഖദ് ബുയ്യിനത് ലക്. സൂറത്തുൽ അൻആമിലാണ് വല അഖൂലു ലക്കും ഉള്ളത് എന്നത് ഈ ബൈത്ത് പാടുമ്പോൾ മനസ്സിലാകും. മറ്റൊരു ബൈത്തിന് ഉദാഹരണമാണ് അസ്സാലിഹീന ഖദ് അതാ ഫിൽ ഖസ് വസ്സബ്രി ഫീ ദബ്ഹിം ബി അഖ്വാ നസ്. അതായത് അസ്സാലിഹീൻ എന്നത് ഖദ് അതാ ഫി ഖസ് എന്ന് പറഞ്ഞാൽ ഖസ് എന്ന് പറഞ്ഞാൽ ഖസസിൽ വന്നത് സ്വാലിഹീൻ എന്നാണ്. അതേ സ്ഥാനത്ത് വസ്സബ്രി ഫിദ്ദിബിഹി ബി അഖ്വാനസ് എന്ന് പറഞ്ഞാൽ സ്വബർ എന്ന പദം ഫിദ്ദിബ്ഹ് അറുക്കപ്പെട്ട ആൾ, അറുത്ത, അതായത് അറുക്കാൻ വേണ്ടി ഖുർആൻ കൽപ്പിച്ച ഒരു നബി ഉണ്ടെങ്കിൽ അത് ഇസ്മായിൽ നബിയാണ്. അപ്പോൾ ഇസ്മായിൽ നബിയുടെ കഥ പറയുന്ന സ്വാഫാത്തിൽ സ്വബർ ബി അഖ്വാനസ്, അവിടെ സ്വാഫാത്തിൽ എന്തുണ്ട്? സ്വാബിരീൻ എന്നുണ്ട്. അതാ ലഫ്ലു സ്വാലിഹീൻ എന്നുള്ള ലഫ്ല് സൂറത്തുൽ ഖസസിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ വലാ അഖൂലു ലക്കും വലാ അഖൂലു ലക് ഖാല, ഈ സൂറത്തുൽ ഖസസിലെ 27-ാമത്തെ വചനമാണ് പാരായണം ചെയ്യുന്നത്. ഖുൽ ഇന്നി ഉരീദു അൻ ഉൻകിഹക ഇഹ്ദ ബിനതയ്യ ഹാതൈനി അലാ അൻ തഅജുറനി സമാനിയ ഹിജജ് ഫഇൻ അത്മംത അശ്റൻ ഫമിൻ ഇൻദിക വമാ ഉരീദു അൻ അശുഖ അലൈക സതജിദുനി ഇൻ ശാ അല്ലാഹു മിനസ് സ്വാലിഹീൻ. ഈ 27-ാമത്തെ വചനം എത്തുമ്പം ഇൻഷാ അള്ളാഹു മിന സ്വാബിരീൻ എന്നാണ് തെറ്റിദ്ധരിക്കുന്നത്. കാരണം ലഫ്ലു സ്വാലിഹീൻ എന്നത് ഖദ് അത്ത, അത് വന്നത് ഫി സൂറത്തിൽ ഖസസ്, സൂറത്തുൽ ഖസസിലാണ് എന്നാണ് ഇവിടെ പറഞ്ഞിരുന്നത്. അതേ സ്ഥാനത്ത് ലഫ്ലു സ്വാബിരീൻ എന്നുള്ളത് ഫി സൂറത്തി സ്വാഫാത്ത് അല്ലത്തി, എങ്ങനെയുള്ള സൂറത്ത്, വറദ ഫിഹാ ഖിസ്സത്ത് ദബീഹ്, അറുക്കപ്പെട്ട ആൾ അറുക്കാൻ വേണ്ടിയിട്ട് അള്ള കൽപ്പിച്ച ആ ഒരു സംഭവം, വഹിയൽ മുറാദു ബി ഖൗലി ദബഹ്, അതാണ് ഈ ബൈത്തിൽ പറഞ്ഞ ദബഹുണ്ട്. അപ്പോൾ ദബഹിൻ്റെ കഥ പറയുന്ന സൂറത്ത് സ്വാഫാത്തിൽ വസ്സബറു ഫി ദബഹി ബി അഖ്വാനസ്, ഈ ബൈത്ത് പഠിച്ചാൽ നമുക്കത് മനസ്സിലാകും. ഇതേ പ്രകാരം മറ്റൊരു ബൈത്താണ് നമ്മൾ പഠിച്ച് മനസ്സിലാക്കേണ്ടത്. വഹദ്ഫുഹും ഖദ് ജാഅ ഫിൽ അഅറാഫി യാ ഫൗസ മൻ യുഹ്ലാ ബിഖല്ലിൻ വാഫി. അതായത് വൽ ഹദ്ഫുഹും, ഹും എന്നത് കളഞ്ഞിട്ടുള്ളത് ആറാഫിലാണുള്ളത്. കാരണം മറ്റുള്ള സൂറത്തുകൾ, അതായത് ഒരുപാടുണ്ടത്, സൂറത്തുൽ ആറാഫിൻ്റെ 45-ലും സൂറത്തുൽ ഹൂദിൻ്റെ 19-ഉം സൂറത്തു യൂസുഫിൻ്റെ 37-ാമത്തെ ആയത്തും സൂറത്തുൽ ഫുസ്സിലത്തിൻ്റെ 7-ാമത്തെ വചനവും, ഈ ആയത്തുകൾ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഈ അവസാനം പറയുന്ന ഹൂദ്, യൂസുഫ്, ഫുസ്സിലത്ത് എന്ന് പറയുന്ന ഈ മൂന്ന് സൂറത്തുകൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നുണ്ടാകും. അവകളിൽ ഹും എന്നുള്ളത് കാണാം. അതായത് വഹും ബിൽ ആഖിറതി ഹും കാഫിറൂൻ. ഇങ്ങനെയാണ്. അതേ സ്ഥാനത്ത് ആറാഫിലോ വഹും ബിൽ ആഖിറതി കാഫിറൂൻ. ഇതിൽ ഹൂദിലെയും ആറാഫിലെയും വളരെ സെയിമാണ്. അല്ലദീന യസുദ്ദൂന അൻ സബീലില്ലാഹി വയബ്ഗൂനഹാ ഇവജാ വഹും ബിൽ ആഖിറതി കാഫിറൂൻ എന്ന ആറാഫിൽ ഹും കാഫിറൂൻ എന്ന് മറ്റുള്ള മൂന്ന് സ്ഥലങ്ങൾ. ഇത് മനസ്സിലാക്കാൻ വഹദ്ഫുഹും ഖദ് ജാഅ ഫിൽ അഅറാഫി യാ ഫൗസ മൻ യുഹ്ലാ ബിഖല്ലിൻ വാഫി. ഇനി മുഴുവനായിട്ട് പഠിക്കാൻ കഴിയില്ല, ആ ആദ്യത്തെ കവിതയുടെ ആദ്യത്തെ ശെക്ക് മാത്രം പഠിച്ചു വെച്ചാൽ മതിയാകും. വല്ലബുത്തു ബിശ്ശഅർ എന്ന് പറയുന്ന ഷെയർ കൊണ്ട് ലബത്ത് ചെയ്യാൻ പറ്റുന്നതിൽപ്പെട്ട ഒരു ഇതാണ് ഇഹ്ദിഫ് ലക്കും ഖദ്ദിം ബിഹി യാ താലി വഇദാ ഖറഅത സൂറത്തൽ അൻഫാലി. എന്താ പറയുന്നത്? സൂറത്തുൽ അൻഫാൽ ഓതുകയാണെങ്കിൽ, സൂറത്തുൽ അൻഫാൽ നിങ്ങൾ ഓതുകയാണെങ്കിൽ എഹ്ദിഫ് ലക്കും, നിങ്ങൾ കളയണം. എന്ത് കളയണം? ഈ ലക്കും എന്നതിനെ നിങ്ങൾ കളയണം. അതേ സ്ഥാനത്തോ അവിടെ ഖദ്ദിം ബിഹി യാ താലി, അതിനെ നിങ്ങൾ ഇവിടെ ബിഹി എന്നുള്ളത് സൂറത്തുൽ അൻഫാലിനെ നിങ്ങൾ മുന്തിക്കുകയും വേണം ഓ ഓതുന്നവനെ എന്ന് പറഞ്ഞാൽ പരിശുദ്ധ ഖുർആനിലെ രണ്ടായത്തുകൾ ഒരേ മാതിരി നമ്മൾ പഠിച്ചിട്ടുണ്ട്. ആൽ ഇമ്രാനിലെ 126, അൻഫാലിലെ 10-ാമത്തെ ആയത്ത്. وما جعله الله إلا بشرى لكم ولتطمئن قلوبكم به وما النصر إلا من عند الله العزيز الحكيم. അതേ സ്ഥാനത്ത് സൂറത്തു അൻഫാലിലോ വമാ ജഅലഹു അല്ലാഹു ഇല്ലാ ബുശ്റ ലക്കും എന്നില്ല കേട്ടോ. ശേഷം വലിതത്മഇന്ന, പിന്നെ ഖുലൂബുക്കും എന്നതിന് മുമ്പായിട്ട് ബിഹി വന്നത്. അതുകൊണ്ടാണ് ഇഹ്ദിഫ് ലക്കും ഖദ്ദിം ബിഹി യാ താലി, ലക്കും എന്നതിനെ കളഞ്ഞ് ഖദ്ദിം ബിഹി എന്നതിനെ മുന്തിച്ചുകൊണ്ട് സൂറത്തുൽ അൻഫാൽ പാരായണം ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. എത്ര എത്ര എളുപ്പം ചെയ്യാൻ വേണ്ടിയിട്ട് ഈ പണ്ഡിതന്മാരൊക്കെ ഒരുമിച്ച് കൂട്ടിയ ഈ ബൈത്തുകൾ അള്ളാഹു നമുക്ക് വേണ്ടിയിട്ട് നൽകിയ അനുഗ്രഹങ്ങളാണ്. അപ്പോൾ നമ്മളിത് പഠിച്ചു മനസ്സിലാക്കി പരിശുദ്ധ ഖുർആൻ കൃത്യമായി, പൂർണ്ണമായി, രസകരമായി, ആനന്ദകരമായി, ആഹ്ലാദകരമായി അതൊരു അനുഭൂതിയായിക്കൊണ്ട് നമ്മൾ പഠിക്കുകയും പാരായണം ചെയ്യുകയും അതേ ഹിഫ്ലാക്കിയതിനെ മനനം ചെയ്യുകയും ചെയ്യണം. അള്ളാഹു നമുക്ക് അനുഗ്രഹിക്കുമാറാവട്ടെ. ഒന്നും കൂടി പറയുകയാണ്, റബ്തുൽ കലിമത്തി അൽ മുതശാബിഹത്തി മാ ഇസ്മി സൂറത്തി ബിൽ ഹറക്കാത്ത്. അതായത് മുതശാബിഹായ ആയത്തുള്ള സൂറത്തും ആയത്തും കണക്ട് ചെയ്തുകൊണ്ട് പഠിക്കുന്ന രീതിയാണ് ഇവിടെ. ഉദാഹരണമായിട്ട് وَقُلْنَا يَا آدَمُ اسْكُنْ أَنْتَ وَزَوْجُكَ الْجَنَّةَ وَكُلَا مِنْهَا رَغَدًا حَيْثُ شِئْتُمَا وَلَا تَقْرَبَا هَذِهِ الشَّجَرَةَ فَتَكُونَا مِنَ الظَّالِمِينَ.
ബഖറയിലെ 35-ാമത്തെ ആയത്ത് എല്ലാവർക്കും അറിയാം. ഇവിടെ റഗദൻ എന്നതിനെ നിങ്ങളൊന്ന് നോക്ക്. ചില സ്ഥലങ്ങളിൽ റഗദൻ എന്നില്ലാതെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നമ്മളവിടെ എങ്ങനെ മനസ്സിലാക്കണം അവിടെ റഗദൻ ഉണ്ടോ ഇല്ലേ? നമുക്കൊക്കെ സംശയം വരാറുണ്ട്. ഈ പറയുന്ന ഞാൻ പോലും പലപ്പോഴും സംശയിച്ചിട്ടുണ്ട്. അവിടെ നമ്മളെത്ര ഓതിയാലും ആ ഓതി അവിടെ എത്തും, ആ സന്ദർഭത്തിലാണ് നമുക്ക് സംശയം ജനിക്കുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അപ്പം ഇത് മനസ്സിലാക്കാനുള്ള ഒരു ട്രിക്കാണ് റഗദൻ എന്നുള്ളത് ലൻ തഅതി അബദൻ ഇല്ലാ ഫിൽ ബഖറ. അത് ബഖറയിൽ മാത്രമാണ് വന്നിട്ടുള്ളത്. അപ്പം റഗദൻ എന്നിടത്ത് റ ഗ ദ അല്ലേ, മൂന്ന് അക്ഷരത്തിൻ്റെയും ഹറക്കത്ത് ഫതഹാണ് ആണല്ലോ. അതായത് റാഇനും ഗൈനിനും ദാലിനും. ഇനി നിങ്ങൾ സൂറത്തുൽ ബഖറ നിങ്ങളെടുത്ത് നോക്കൂ. അൽ ബഖറ അലിഫ്ലാമ കളഞ്ഞാലുള്ള മൂന്ന് അക്ഷരങ്ങളുടെ പദം, അക്ഷരങ്ങളുടെ ആ പദങ്ങളുടെ ആ പദത്തിലെ മൂന്ന് അക്ഷരങ്ങളുടെ ഹറക്കത്ത് ബാ ഖാഫ് റ ഫത്ഹാണ് അല്ലേ? എന്ത് സുന്ദരമായിട്ട് നമുക്കിത് മനസ്സിലാക്കാൻ പറ്റും. അപ്പം അൽ ബഖറ റഗദൻ, അപ്പം പിന്നെ ഇനി തെറ്റരുത്. അപ്പം ഇങ്ങനെ നമ്മൾ മിക്സ് ചെയ്താൽ റഗദൻ എന്നുള്ളത് ബഖറയിലാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതേ പ്രകാരമുള്ള മറ്റൊരു രൂപമാണ് സൂറത്തു സ്വാഫാത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇല്ലാ മൗതതനൽ ഊലാ വമാ നഹ്നു ബിമുഅദ്ദബീൻ. സ്വാഫാത്തിലെ 59-ാമത്തെ വചനം. ഇൻ ഹിയ ഇല്ലാ മൗതതുനൽ ഊലാ വമാ നഹ്നു ബിമുൻശരീൻ. ഇവിടെ മൗത്തത്തന എന്നൊരു സ്ഥലത്ത്, എന്നാൽ ദുഖാനിലുള്ളത് മൗത്തത്തുന, മൗത്തത്തുന അല്ലേ? ഇവിടെ നമ്മൾ എങ്ങനെ ലബത്ത് ചെയ്യണം? അതായത് സ്വാഫാത്ത് എടുക്കുക. അതായത് സ്വാഫാത്ത് എന്നതിൻ്റെ ആ സൂറത്തിൻ്റെ സ്വാദ് തുടക്ക അക്ഷരമാകുന്നത് സ്വാദിന് ഫത്ഹാണല്ലോ. അപ്പോൾ മൗത്തത്തന എന്നത് ഫത്ഹ് കൊണ്ട്. എന്നാൽ സൂറത്തു ദുഖാൻ്റെ തുടക്കത്തിലുള്ള ദാലിൻ്റെ ഹറക്കത്ത് ലമ്മാണല്ലോ, അതുകൊണ്ട് മൗത്തത്തുന എന്നത് ലമ്മാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി വെക്കുക. എന്തൊരു എളുപ്പമുണ്ട്. അറബുത്തുൽ കലിമത്തി വൽ മുതശാബിഹ അൽ കലിമത്തിൽ മുതശാബിഹത്തി മാ ഇസ്മി സൂറത്തി ബിൽ ഹറക്കാത്ത് എന്നതിൽപ്പെട്ട മറ്റൊരു കായികയാണ് സൂറത്ത് തൗബയിൽ. അലം യഅലമൂ അന്നഹു മൻ യുഹാദിദില്ലാഹ വറസൂലഹു ഫഅന്ന ലഹു നാറ ജഹന്നമ ഖാലിദൻ ഫീഹാ ഇല്ലാ ബലാഗൻ മിനല്ലാഹി വറിസാലാതിഹി വമൻ യഅസില്ലാഹ വറസൂലഹു ഫഇന്ന ലഹു നാറ ജഹന്നം. ഒരു സ്ഥലത്ത് വമൻ യഅസില്ലാഹ വറസൂലഹു ഫഇന്ന ലഹു നാറ ജഹന്നം. മറ്റൊരു സ്ഥലത്ത് മൻ യുഹാദിദില്ലാഹ വറസൂലഹു ഫഅന്ന ലഹു നാറ ജഹന്നം, സൂറത്ത് തൗബയിൽ ഫഅന്ന, മറ്റൊരു സ്ഥലത്ത് ഫഇന്ന. ഇത് രണ്ടും എങ്ങനെ മനസ്സിലാക്കണം? അപ്പോൾ തൗബയിലുള്ള താഇൻ്റെ ഹറക്കത്ത് തൗബ ഫത്ഹാണല്ലോ, അപ്പോൾ ഫഅന്ന. അതേ സ്ഥാനത്ത് സൂറത്തുൽ ജിന്ന് അല്ലേ, അവിടെ ഫ ഇന്ന ഫ അന്ന സംശയം, ഏതാ സൂറത്ത് എന്ന് ആലോചിക്കുക. അപ്പോൾ സൂറത്തുൽ ജിന്നാണ്, അപ്പോൾ ഫ ഇന്ന എന്ന്. അപ്പോൾ സൂറത്ത് ഇങ്ങനെ നമുക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്ന മറ്റൊരു രീതിയാണ് അള്ളബ്തു ബിത്തൻകീരി വത്താരീഫ്. നക്കിറ മാരിഫ നോക്കിയിട്ട് നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കുക. അതായത് നക്കിറയായിരിക്കും പല സ്ഥലങ്ങളിലും. നക്കിറ മാരിഫ എന്ന് പറഞ്ഞാൽ അതായത് അലിഫ്ലാമ് കൊണ്ട് പ്രയോഗിക്കുന്ന സ്ഥലങ്ങൾക്കാണ് നക്കിറ എന്ന് പറയും. പ്രയോഗിക്കാത്ത സ്ഥലങ്ങൾക്ക് നക്കിറ എന്നും, അലിഫ്ലാം പ്രയോഗിച്ചാൽ അതിന് മാരിഫ എന്നും. ഈ നെഹ്വ്, അതായത് നമ്മളൊക്കെ പഠിക്കുന്ന അറബി വ്യാകരണ ശാസ്ത്രത്തിൻ്റെ ഒരു നിയമമാണ് നക്കിറ മാരിഫ. അപ്പം പോട്ടെ, അത്രയൊന്നും നമ്മൾ മനസ്സിലാക്കിയിട്ടില്ലെങ്കിലും നക്കിറ എന്ന് പറഞ്ഞാൽ അലിഫ്ലാം ഇല്ലാത്തതും അലിഫ്ലാം ഉള്ളതിന് മാരിഫ. അപ്പോൾ ചില പദങ്ങൾ ഖുർആനിൽ വസലാമുൻ എന്ന് കാണാം, സൂറത്ത് മറിയമിൽ 15-ാമത്തെ ആയത്ത് വസലാമുൻ, അവിടെ നമ്മൾ നക്കിറയായിട്ടാണ് കാണുന്നത്. അതേ സ്ഥാനത്ത് വസ്സലാമു എന്ന് മറിയമിൽ തന്നെ മറ്റൊരു സ്ഥലത്തുണ്ട്. ഇതേ പ്രകാരം തന്നെ സൂറത്തുൽ ബഖറയിൽ റബ്ബി ജഅൽ ഹാദ ബലദൻ എന്നുള്ളത് അലിഫ്ലാം ഇല്ല. അതേ സ്ഥാനത്ത് റബ്ബി ജഅൽ ഹാദൽ ബലദൻ എന്ന് ഇബ്രാഹീമിൽ വന്നിട്ടുണ്ട്. ഇതേ പ്രകാരം ഇന്നഹു സമീഉൻ അലീം എന്ന അറാഫിൻ്റെ 200-ാമത്തെ ആയത്തിൽ നമുക്ക് കാണാം. അതേ സ്ഥാനത്ത് ഫസ്തഈദ് ബില്ലാഹി മിനശ് ശൈത്വാൻ ഫസ്തഈദ് ബില്ലാഹി ഇന്നഹു ഹുവ സമീഉൽ അലീം എന്ന് ഫുസ്സിലത്തിൽ 36-ാമത്തതും കാണാം. ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ ടോട്ടലി മനസ്സിലാക്കി വെക്കേണ്ട ഒരു കായതാണ്, ഈ മൂന്ന് ആയത്തുകൾ മാറിപ്പോവുകയാണെങ്കിൽ ആദ്യം അലിഫ്ലാം ഇല്ലാത്തതാണ് ഖുർആൻ പ്രയോഗിച്ചിട്ടുള്ളത്. കാരണം മറിയമിൻ്റെ 33 വസ്സലാമു ആണെങ്കിൽ മറിയമിൻ്റെ 15-ാമത്തെ ആയത്ത് വസലാമുൻ എന്ന, റബ്ബിജൽ ഹാദാ ബലദൻ എന്ന ബഖറയുടെ അലിഫ്ലാം ഇല്ലാത്തതാണ് ആദ്യം. പിന്നെയാണ് 35-ാമത്തെ സൂറത്തുൽ ഇബ്രാഹിമിലാണ് ഈ അൽബലദ് എന്ന് പറയുന്നത്. ഇനി സൂറത്തുൽ അറാഫിൽ 200-ാമത്തെ വചനം വന്നത് സമീഉൻ എന്ന നക്കിറയാണെങ്കിൽ സൂറത്തുൽ ഫുസ്സിലത്തിലുള്ളത് അസ്സമി എന്നാണ്. ഇങ്ങനെ നക്കിറ മാരിഫയേക്കാൾ മുന്തി വരുന്ന രീതിയാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. 13-ാമത്തെ ഒരു രീതി അറബ്തു ബൈന സൂറത്തൈനി ഫഅക്സറ, രണ്ട് സൂറത്തുകൾക്കിടയിലോ അതിലധികമായിട്ട് നമ്മൾ എന്താക്കുക, കണക്ട് ചെയ്ത് വെക്കുക. ഉദാഹരണം പറയുകയാണെങ്കിൽ അത്തഫക്കുറു ഖബല താക്കുൽ, തഫക്കുറാണ് ആ താക്കുലിൻ്റെ മുമ്പ് നമ്മൾ മനസ്സിലാക്കി വെക്കുക. അതായത് ഇത് പല സൂറത്തുകൾക്ക് നമുക്ക് ഉപകരിക്കും. ഉദാഹരണം പറയുകയാണെങ്കിൽ സൂറത്തു റാദിൻ്റെ 3-4 ആയത്തുകൾ, തുടക്ക ആയത്തുകൾ മാറിപ്പോകും. ആദ്യം തഫക്കുറാണോ യതഫക്കറൂൻ എന്നാണോ യഅഖിലൂൻ എന്നാണോ? അപ്പോൾ യതഫക്കറൂൻ എന്നുള്ളത് മൂന്നാമത്, അപ്പോൾ തഫക്കുറാണ് മുമ്പ്. ഇത് രണ്ട് സ്ഥലത്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. സൂറത്തു റാദിൻ്റെ 3-ലും 4-ലും സൂറത്തു നഹ്ലിൻ്റെ 11ഉം 12ഉം അവിടെയും ആദ്യം യതഫക്കറൂൻ കണ്ടിട്ട് കഴിഞ്ഞിട്ടാണ് യഅഖിലൂൻ. അപ്പം ഈ രണ്ട് സൂറത്തുകളിലുള്ള ഈ രണ്ട് സ്ഥലങ്ങളിൽ യതഫക്കറൂനാണ് ആദ്യം വന്നിട്ടുള്ളത്. ഇതേ പ്രകാരം യുൻസറൂൻ ഖബല യുൻദറൂൻ, യുൻദറൂൻ യുൻസറൂനാണ് യുൻദറൂനിൻ്റെ മുമ്പ് എന്ന് മനസ്സിലാക്കി വെച്ചാൽ സൂറത്തുൽ ബഖറയുടെ 86-ാമത്തെ ആയത്ത് വലാഹും യുൻസറൂൻ എന്നാണെങ്കിൽ സൂറത്തുൽ ബഖറയുടെ 162-ാമത്തെ ആയത്ത് ലാ യുഖഫഫു അൻഹുമുൽ അദാബു വലാഹും യുൻദറൂൻ. അപ്പോൾ ആദ്യം യുൻസറൂൻ പിന്നെ യുൻദറൂൻ. പിന്നെ ഇതേ പ്രകാരം അംബിയാന്റെ 39ഉം 40ഉം മാറിപ്പോകാൻ പറ്റില്ല, സാധ്യതയുള്ള കൂടുതൽ ഒരു സാധ്യതയുള്ളൊരു ഭാഗമാണ്. അപ്പം യുൻസറൂൻ എന്നതാണ് യുൻദറൂനിൻ്റെ മുമ്പ്. അപ്പോൾ ആദ്യം യുൻസറൂൻ പിന്നെ യുൻദറൂൻ, ആദ്യം യതഫക്കറൂൻ പിന്നെ യാക്കിലൂൻ. ഉദാഹരണം പറയുകയാണെങ്കിൽ സൂറത്തുൽ അംബിയാന്റെ 39 നിങ്ങൾ നോക്ക്, ولا عن ظهورهم ولا هم ينصرون فلا يستطيعون ردها ولا هم ينظرون. ആണോ? ഈ രണ്ട് ഭാഗങ്ങളിൽ പരിശുദ്ധ ഖുർആൻ യുൻസറൂൻ യുൻദറൂൻ എന്നത് പ്രയോഗിച്ചത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതിയാകും. അപ്പോൾ ആദ്യം യുൻദറൂനല്ല, ആദ്യം യുൻസറൂനാണ്, പിന്നീടാണ് യുൻദറൂൻ. ഇത് പ്രകാരം മറ്റൊന്നാണ് നഹ്ശുറുഹും ഖബ്ല യഹ്ശുറുഹും. ഖുർആൻ നമുക്ക് എപ്പോഴും മാറിപ്പോകുന്ന ഒരു പദമാണ് നഹ്ശുറു യഹ്ശുറു അല്ലേ? നമ്മൾ പലപ്പോഴും മനസ്സിലാക്കുമ്പോൾ മാറിപ്പോകുന്ന ഒരു പദമാണ് നഹ്ശുറുഹും എന്നത്. യഹ്ശുറു ആണോ നഹ്ശുറു ആണോ? അപ്പം അങ്ങനെ രണ്ട് സ്ഥലങ്ങൾ തുടർച്ചയായി വരുന്നുണ്ടെങ്കിൽ ആദ്യം നഹ്ശുറു ഉണ്ടാവുക. ഉദാഹരണമായിട്ട് സൂറത്തു യൂനുസിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടാകും, അതേപോലെ സൂറത്തുൽ അൻആമിലും ഉണ്ടാകും. നോക്കാം, സൂറത്തുൽ അൻആമിൻ്റെ 22 128-ാമത്തെ രണ്ട് ആയത്തുകൾ. 22-ാമത്തെ ആയത്ത് വയൗമ നഹ്ശുറുഹും ജമീഅ ثم نقول للذين أشركوا أين شركاؤكم الذين كنتم تزعمون. എന്നാൽ 128-ാമത്തെ ആയത്ത് വയൗമ യഹ്ശുറുഹും, ഇതിൽ ചെറിയൊരു ഹറക്കത്ത് മാറ്റമുണ്ട്. ഇവിടെ വയൗമ യഹ്ശുറുഹും, അവിടെ യാ ഇനി കെസ്റാണ്, ഇതിൽ ചിത്രത്തിലുള്ളത് അത് തെറ്റാണ്. വയൗമ യഹ്ശുറുഹും എന്നാണ് ഉണ്ടാവുക. അപ്പം വയൗമ യഹ്ശുറുഹും ജമീ, അപ്പോൾ നഹ്ശുറു എന്നത് പ്രയോഗിച്ച് കഴിഞ്ഞിട്ടാണ് വയൗമ യഹ്ശുറുഹും ജമീഅ എന്ന് പ്രയോഗിച്ചത്. എന്നാൽ ഇതേ സംഭവം സൂറത്തു യൂനുസിൻ്റെ 28ഉം 45ഉം ഉണ്ട്. ആദ്യം നഹ്ശുറു, വയൗമ നഹ്ശുറുഹും ജമീഅ സുമ്മ നഖൂലു ലില്ലദീന അശ്റകൂ. എന്നാൽ വയൗമ യഹ്ശുറുഹും ജമീഅ എന്നാണ്, വയൗമ യഹ്ശുറുഹും ജമീഅ എന്നാണ് അൻആമിലുള്ളത്. അതേ സ്ഥാനത്ത് സൂറത്ത് യൂനുസിലുള്ളത് വയൗമ യഹ്ശുറുഹും, അവിടെ ജമീ അല്ല. അപ്പോൾ നഹ്ശുറു എന്നാണ് ആദ്യം, പിന്നെയാണ് യഹ്ശുറു എന്ന് മനസ്സിലാക്കി വെച്ചാൽ നമുക്ക് എളുപ്പമുണ്ടാകും. ഇൻഷാ അല്ലാഹ് നമ്മൾ കുറഞ്ഞ കാര്യങ്ങളാണ് സംസാരിക്കുന്നത്. ഇതിങ്ങനെ പാർട്ട് പാർട്ടായിട്ട് എടുക്കുന്നത് നിങ്ങൾക്ക് മടുപ്പുണ്ടാവരുത് എന്ന് വിചാരിച്ചിട്ടാണ്. ഇൻഷാ അല്ലാഹ് പൂർത്തിയാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
هذا هو القرآن نور هدى وأمان، يسمو بنا الدرجات ويفيض.